നമസ്കാരം. കുറേ വർഷത്തെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് വീരപ്പൻ്റെ ഗ്രാമത്തിലേക്കൊരു യാത്ര പോകണമെന്നുള്ളത്. വേറെ ചെറിയൊരു ആഗ്രഹമൊന്നുമല്ല. വീരപ്പൻ ആ ഗ്രാമത്തിൽ എങ്ങനെയാണ് ജീവിച്ചത്, ആ ഗ്രാമത്തിൽ വീരപ്പൻ ആരായിരുന്നു, വീരപ്പൻ ആ ഗ്രാമത്തിന് വേണ്ടി എന്ത് ചെയ്തു, തിരിച്ച് ആ ഗ്രാമക്കാർ വീരപ്പന് വേണ്ടി എന്ത് ചെയ്തു എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുണ്ട്. മാത്രമല്ല, അത് പോകണമെങ്കിൽ കേരള, തമിഴ്നാട്, കർണാടക അതിർത്തിയായിട്ടുള്ള സത്യമംഗലത്തേക്ക് പോകണം അല്ലേ? എന്നാലോചിച്ച് നോക്ക്, ഒരുപാട് യാത്ര ചെയ്യണം, ദുർഘടമായിട്ടുള്ള വഴിയൊന്നും ശരിയല്ലാത്ത ആ ഗ്രാമത്തിൽ ചെന്നെങ്കിൽ മാത്രമേ വീരപ്പൻ ആരാണെന്ന് നമുക്കറിയാനൊക്കത്തുള്ളൂ. ഒരുപക്ഷെ ആ ഗ്രാമക്കാർ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കറിയത്തില്ല. കാരണം അന്ന് പോലീസും പട്ടാളക്കാരൊക്കെ ഒരുപാട് ഉപദ്രവിച്ച ഗ്രാമക്കാരാണ്. കാരണം ആ വീരപ്പനെ കിട്ടണമെങ്കിൽ ഈ ഗ്രാമക്കാരുടെ വായിൽ നിന്ന് തന്നെ കിട്ടണം. എവിടെയാണ് വീരപ്പൻ താമസിക്കുന്നത്, വീരപ്പൻ്റെ പ്രവൃത്തി എങ്ങനെയാണ്, ഏത് വനത്തിനുള്ളിൽ ഏത് ഭാഗത്ത് കാണുമെന്നൊക്കെ ഈ ഗ്രാമക്കാർക്കറിയാം. പക്ഷേ ആ ഗ്രാമക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവരെങ്ങനെ സഹകരിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ പോവുകയാണ്. അതുമാത്രവുമല്ല, വീരപ്പനായിട്ട് വീരപ്പൻ്റെ ആത്മാവും പേറി ഒരു മനുഷ്യൻ ആ ഗ്രാമത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അതേ വീരപ്പനായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനൊരു മനുഷ്യൻ ആ ഗ്രാമത്തിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് അന്വേഷണങ്ങളുമായിട്ട് ഞാൻ യാത്രയാവുകയാണ്. എങ്ങോട്ട്? സത്യമംഗലം വനത്തിനുള്ളിലേക്കൊരു യാത്ര. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജി ഉളവാക്കുന്ന ആ ഗ്രാമത്തിലേക്ക് രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. ആ ഗ്രാമക്കാർ വീരപ്പനെ തള്ളി പറയുമോ, സ്വീകരിക്കുമോ, ഒന്നും എനിക്കറിയത്തില്ല. ബാക്കി നമുക്ക് ആ വനത്തിനുള്ളിൽ വെച്ച് കാണാം. വീരപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയല്ലേ? ചന്ദന കൊള്ളക്കാരൻ വീരപ്പൻ. എത്ര പോലീസുകാരെ കൊന്നതല്ലേ, എത്ര കാട്ടാനയുടെ കൊമ്പാണ് പുള്ളിക്കാരൻ വെട്ടിയെടുത്ത് വിറ്റ് കാശാക്കിയിരിക്കുന്നത്. ആ വീരപ്പൻ താമസിച്ച, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് താമസിച്ച സത്യമംഗലം വനമാണ് ആ കാണുന്നത്. കണ്ടോ, ആ വനത്തിനുള്ളിലാണ് വീരപ്പൻ ഇങ്ങനെ താമസിച്ചത്. എന്നിട്ട് ആ വനം ഇറങ്ങി ഒരു വിരക്കമുണ്ട് ഈ നാട്ടിലോട്ട്. അങ്ങനെ വീരപ്പനെ സഹായിച്ച ഗ്രാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വീരപ്പന് ആഹാരം, അരി, വസ്ത്രം എല്ലാം കൊടുത്ത ഒരു ഗ്രാമമാണ് നിൽക്കുന്നത്. ഈ ഗ്രാമക്കാരാണ് വീരപ്പനെ സംരക്ഷിച്ചത്. എന്ന് വെച്ചാൽ വീരപ്പനൊക്കെ പോലീസ് അപ്പി വരുമല്ലോ, അപ്പം അതാ വരും പോലീസ് വരുന്നൊക്കെ പറയുന്ന ഈ നാട്ടുകാരാണ്. അങ്ങനെ ഒരു വിധത്തിലും പോലീസുകാർക്കും അല്ലെങ്കിൽ പട്ടാളക്കാർക്കൊന്നും വിട്ടുകൊടുക്കാതെ ഈ ഗ്രാമക്കാർ കാത്തു സൂക്ഷിച്ച ആ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ഈ ഗ്രാമം കണ്ടില്ലേ, അവിടെ മുതലാണ് ഗ്രാമം തുടങ്ങുന്നത്. ആ വനം ഇറങ്ങി ഇങ്ങനെ വീരപ്പൻ നടന്ന് കയറി വരും. നടന്ന് കയറി വന്ന് വീരപ്പൻ്റെ സംഘമെല്ലാം നടന്ന് കയറി വന്ന് ഈ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും അരിയും വസ്ത്രങ്ങളൊക്കെ ശേഖരിച്ച് വെക്കും. ആ കൊച്ചു ഗ്രാമത്തിലാണ് നമുക്ക് പോകുന്നത്. കണ്ടേ, വീരപ്പനെ കണ്ടവരൊക്കെ ഒരുപാട് പേര്. പക്ഷേ അവർക്കെല്ലാം ഭയങ്കര പേടിയാണ്. കാരണം വീരപ്പൻ എന്ന് പറഞ്ഞാൽ വീണ്ടും അവർ പോലീസ് ഉപദ്രവിക്കുക. ഈ നാട്ടുകാരെ മുഴുവൻ പോലീസ് അന്ന് തല്ലി ചതച്ചു വീരപ്പനെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ. അതുകൊണ്ട് നാട്ടുകാരും സഹകരിക്കുന്നില്ല, എല്ലാവരും പേടിയോടെയാണ് കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാം. വീരപ്പനെ അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ. നേരത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരാൾ പോലും നിൽക്കുന്നില്ല. ഈ പയ്യനോട് തന്നെ ചോദിക്കാം, വീരപ്പനെ തെരിയുമോ?
எங்களுக்கு தெரியாது சேட்டா, நாங்கள் சின்ன பசங்க.
ചിന്ന ആ വീരപ്പനെ എന്താ എന്താ
வீரப்பன் எங்களுக்கு தெரியாது.
വീരപ്പ പേടിക്കണ്ട, ഞങ്ങൾ പോലീസല്ല, പോലീസല്ല, മീഡിയ തന്നെ.
இல்ல வீடியோ எடுக்க வேண்டாம், ஒண்ணும் எடுக்க வேண்டாம் சாமி, போ.
ഈ നാട്ടുകാർ അമ്മ കുഴപ്പമില്ലമ്മ.
இல்ல சாமி, போ.
போ குட்டி.
അമ്മ ഹലോ, വീരപ്പനെ കണ്ടിട്ടുണ്ടോ? കണ്ണാലെ பார்த்துട്ടുണ്ടോ? വീരപ്പൻ എങ്കേ?
எல்லாம் பார்க்கல சாமி, போ.
எங்களுக்கெல்லாம் தெரியாதுங்க.
ആ, അപ്പൊ
ஏது எப்பதே தாய்ப்புதே?
അങ്കാ ഉങ്ങളുടെ വീടെങ്കേ?
ஐயோ இல்லை சாமி, இல்லை, எங்களது கோயிலூர்ல இருக்குது சாமி.
വീടെങ്കേ? അമ്മ എന്താ പേടിക്കുന്ന? പേടിക്ക വേണ്ട, ഭയം വേണ്ട, ഞങ്ങൾ പോലീസല്ല.
இல்லை இல்லை, நாங்கள் சத்தியம் சத்தியமா பார்க்கல சாமி, பார்க்கல ராஜா.
ഇവ സംഭവിച്ചാല് പോലീസും പട്ടാളമൊക്കെ ഇവർ ഒരുപാട് ഉപദ്രവിച്ചു.
இல்லை இல்லை சாமி, நாங்கள் பார்க்கல.
അന്ന് പോലീസൊക്കെ വന്നായിരുന്നു ഇവിടെ, ഉപദ്രവിച്ചായിരുന്നു അമ്മ. അമ്മ
இல்லை, நீ கமெண்ட்
അമ്മ, നമ്മൾ പ്രശ്നക്കാരനല്ല, ഒരു കാര്യം ചൊല്ലാൻ പറ്റുമോ? അപ്പൊ ഇന്ത ഗ്രാമത്തിൽ വീരപ്പൻ പെരിയ ദൈവം തന്നെ തന്നെ.
தெரியாது சார், எனக்கு தெரியாதுங்க சார்.
എന്താ തരാത്തെ? ഇത് എല്ലാവരും ഓടുന്നുണ്ടോ?
இல்லை, நீ சும்மா இருங்க, உங்களுக்கு தெரியாது.
என்னங்க சார் இது?
എന്താ പേടിക്കുന്നേ?
ஐயோ, நம்மளுக்கு எல்லாம் வேணாங்க சார்.
നിങ്ങളൊക്കെ വീരപ്പനെ സഹായിച്ച ആൾക്കാരല്ലേ പണ്ട്?
ஐயோ, நமக்கு அதான் இதே இல்லைங்க சார். தயவுசெய்து வேண்டாங்க.
சொல்ல முடியும், பார்க்காத எப்படி சொல்ல முடியும்?
അല്ല, എന്തായാലും ഇവർക്കല്ലത്.
நாங்கெல்லாம் பிறந்தோமா பிறக்கலையோ யாருக்கு தெரியும்?
ആ ആ അതെ, വീരപ്പൻ ഇന്ത ഗ്രാമത്തിൽ പെരിയ ദൈവം തന്നെ.
எங்களுக்கெல்லாம் தெரியாது சார். தெரியாதுங்க எங்களுக்கு.
ആ,
இப்படி பெரிய பெரிய கேளுங்க பிடிச்சிட்டு.
അപ്പൊ ഇത് കണ്ടില്ലേ, എൻ്റെ പുറകെ കാണുന്ന ഈ നിറച്ച് വീട് ആളില്ലേ?
இல்லை, அங்கே எல்லாம் ஆள் இல்லை இல்லை இல்லை
എന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ലേ? അപ്പൊ അങ്ങോട്ട് ഈ നിറച്ച് ഗ്രാമമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ വീരപ്പൻ അമ്മ
இல்லை சாமி, ஆளே இல்லை, எல்லாம் கோயிலூர்ல இருக்கிறாங்க.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെ വീരപ്പൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ മുമ്പിലൊക്കെ അരിയും സാധനങ്ങളും പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചേക്കും. അപ്പോൾ കറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ്. വീരപ്പൻ ഇറങ്ങുന്നത് കൃത്യമായിട്ട് ഇവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് നേരെ മല കയറിപ്പോവും, വനത്തിനുള്ളിൽ കയറിപ്പോവും. അങ്ങനെ ഇവരുടെ കാണപ്പെട്ട ദൈവമായിരുന്നു. പക്ഷേ ഇവർക്കെല്ലാം ഭയങ്കര പേടിയാണ്. ആ പേടിയൊക്കെ അവരുടെ മുഖത്ത് ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് ഈ പയ്യനെ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് വന്നതിൻ്റെ പിറകെ വേറെ കാര്യമുണ്ട്. ആ ഗ്രാമക്കാർ മുഴുവൻ ഫോൺ വഴിയൊക്കെ പറയണം, ഒരുപാട് പറയരുത്, പോലീസുകാർ വീണ്ടും നമ്മളെ തപ്പി വരും, നമ്മളെ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പയ്യനെ പേടിപ്പിച്ചേക്കുന്നത്. എടാ സത്യം തന്നെ വീരപ്പൻ സഞ്ചരിച്ച സ്ഥലമല്ലേ ഇതൊക്കെ ഇതുവഴി?
ம் உண்மை உண்மை சேட்டா, உண்மை தான்.
അല്ലേ? ഉണ്മ തന്നെ. വീരപ്പൻ ഈ ഗ്രാമത്തിലെ പെരിയ ദൈവം തന്നെ.
ഈ கிராமத்தில் பெரிய தெய்வம் தான் சேட்டா, ஒன்றும் குழப்பம் இல்லை.
ആ ആ ഒന്നും കുഴപ്പമില്ല. പക്ഷെ എല്ലാവർക്കും പേടിയാ.
எல்லாத்துக்கும் பேடி.
ആ,
மித்த ஆள் மித்த நாட்டிலேருந்து வந்து கேட்டால் எல்லாத்துக்கும் பேடி சேட்டா.
പേടിയാണ്. അപ്പൊ ഗ്രാമത്തിൽ എല്ലാവർക്കും പേടിയാന്ന് പറയും.
ஆ, பேடியான
എന്തിനാ പേടി? എന്തിനാ
பேடி என்னன்னா மித்த ஆள் ஏதாச்சும் அவரை தப்பாக சொல்லிடுவாங்கன்ட்டு அவங்களுக்கு எல்லாத்துக்கும் பயம் சேட்டா.
ഭയമാണ്? അന്ന് പോലീസും പട്ടാളമൊക്കെ വന്ന് ഒത്തിരി ഉപദ്രവിച്ചു അല്ലേ, അടിച്ചു നാട്ടുകാരൊക്കെ. അതുകൊണ്ട് ആ ഭയമുണ്ട്.
ஆமாம் சார். ஆ, அந்த பயம் உண்டு சேட்டா.
ആ, അപ്പൊ വീരപ്പ അന്ത മലയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും അല്ലേ?
ஆமாம்,
ഇറങ്ങി വരും. എന്നിട്ട് നിങ്ങൾ ഫുഡും പച്ചക്കറി എല്ലാം കൊടുക്കും.
எல்லாமே கொடுக்கும் சேட்டா, எல்லாமே கொடுக்கும்.
ആ, കൊടുക്കും. ആ, എല്ലാ വീട്ടിലും കൊടുക്കും,
எல்லா வீட்லேயும் கொடுக்கும். அரிசி பருப்பு எல்லாமே கொடுக்கும் சேட்டா அவருக்கு.
കൊടുക്കും. ആ, കുഴപ്പമില്ല.
ஒன்றும் குழப்பம் இல்லை.
അപ്പൊ നിങ്ങൾക്ക് വീരപ്പൻ പെരിയ ദൈവം തന്നെ.
தெய்வம் தாங்க. ஆனால் இந்த மாதிரி வேறு ஆளுங்க வந்து அவர் விட்டு கொடுக்க மாட்டார்.
ആ
அந்த வீரப்பனை விட்டு கொடுக்க மாட்டாங்க சேட்டா.
ആ
அவங்க இப்போ நீங்கள் வந்து கேட்டீங்களா, அவங்க சொல்ல மாட்டாங்க, யாருமே சொல்லவே மாட்டாங்க, சொல்ல மாட்டாங்க.
ആ ആരും சொல்ல மாட்டேன், ആരുമേ നെഗറ്റീവ് சொல்ல മാട്ടേ, എല്ലാം പോസിറ്റീവ്.
எல்லாம் பேசிட்டு.
അപ്പോൾ ഈ പറയുന്ന വെച്ചാൽ വീരപ്പനെ പറ്റി ഒരു കുഞ്ഞു പോലും നെഗറ്റീവായിട്ട് പറയത്തില്ല, അത്രയും പോസിറ്റീവായിട്ട് പറയത്തുള്ളൂ. ഈ പയ്യൻ മാത്രമാണ് ഞാൻ വീരപ്പനെ പറ്റി രണ്ട് വാക്ക് പറയുമെന്ന് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് ഇപ്പോഴും പേടിയാണ്. ഞങ്ങൾ ഒരു വീട്ടിൽ പോലും കയറ്റുന്നില്ല.
നമ്മളിപ്പോൾ എന്തോ ശത്രുക്കളാണെന്നുള്ള രീതിയിലാണ് വീട്ടുകാരെല്ലാം കാണുന്നത് അല്ലേ? നമ്മൾ വന്നപ്പോൾ തന്നെ പേടിച്ചെല്ലാവരും അല്ലേ?
ஆமாம், போயிடுச்சு போயிடுச்சு சேட்டா.
പേടിച്ച്. ആ
அதை நீங்கள் வந்து இப்படி ஓப்பனாக திடீர்னு வந்து கேட்டிங்களா சேட்டா, அது போயிடுச்சு சேட்டா.
അതെ. ആ ആ ആ ആ അതാണ് സംഭവം.
அதனால் அவங்க யாரும் சொல்ல மாட்டாங்க.
സൊല്ലമാട്ടെ.
அதை நீங்கள் தனியாக ஏதாச்சும் வேறு மாதிரி கேட்டிங்கன்னா சொல்லுவாங்க சேட்டா.
അപ്പോൾ അത് തന്നെ. പക്ഷെ ഇതിൻ്റെ ഒരു വിചിത്രം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിലെല്ലാം വീരപ്പൻ്റെ ഫോട്ടോ ഉണ്ടല്ലേ? എല്ലാ വീട്ടിലും ഉണ്ട്.
எல்லாம் வீட்லேயும் உண்டு சேட்டா.
ഉണ്ട്. എല്ലാം രാവിലെ ഈ പറയുന്ന പോലെ കൃഷ്ണനെ യേശുവിനെയൊക്കെ പൂജിക്കുന്നവർ വീരപ്പ നമഹ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ മുഴുവൻ എഴുന്നേൽക്കുന്നത്. അത്രത്തോളം ദൈവതുല്യമായിട്ടാണ് ഈ ഗ്രാമക്കാർ മുഴുവൻ കാണുന്നത്. പക്ഷേ ഇപ്പോൾ അവർ മറ്റുള്ള ഗ്രാമക്കാർ, മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ ഭയങ്കര ഭയമാണ്. ഇനി ഉപദ്രവിക്കാൻ വേണ്ടി വന്നതാണോ, വീണ്ടും പ്രശ്നമാണോ എന്നൊക്കെ രീതിയിലാണ് അവർ പേടിക്കുന്നത്. അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട് പണ്ട് പോലീസൊക്കെ വന്നിട്ട് അല്ലേ?
ஆமாம் சேட்டா, அந்தளவு டார்ச்சர் போலீஸ் ஃபுல்லாக அவரை டார்ச்சர் பண்ணி இது பண்ணிட்டாங்க சேட்டா.
ആ
அதனால் எங்கள் ஊருக்காரங்க எல்லாம் பயந்துட்டு அவரை நீங்கள் யாருக்கு என்ன கேட்டாலும் சொல்ல மாட்டாங்க.
சொல்ல
இது நான் வரைகிற சேட்டா, இது ஃபுல்லாக இது வீரப்பேரியா.
വീരപ്പൻ്റെ ഏരിയ അല്ലേ?
இது ஃபுல்லாக இந்த மலை ஃபுல்லாக வீரப்பேரியா, ஒன்றும் குழப்பம் இல்லை.
ആ ആ കുഴപ്പമില്ല.
இந்த மலை ஃபுல்லாக அவரது, அவ ஏரியா தாங்க.
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ മല ഫുള്ള് വീരപ്പൻ്റെ ആണ്. അതുകൊണ്ട് ഒന്നുമേ പേടിക്കണ്ട അല്ലേ?
ஒன்றும் பேடிக்காதுங்க, காக்குங்க.
വീരപ്പൻ നമ്മളെ കാക്കും. ഓക്കെ,
அவர் தாங்க எங்கள் தெய்வம் மாதிரிங்க.
ദൈവം മാതിരിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൊച്ചു തലമുറ എത്ര വയസ്സുണ്ട്?
எனக்கு 22.
22 വയസ്സുള്ള ഈ പയ്യൻ പോലും വീരപ്പനെ കാണുന്ന ദൈവമായിട്ടാണ്. അപ്പം നമുക്ക് ഒറിജിനലിനെ വിട്ടിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പനെ കാണാം. എന്തിനു വേണ്ടിയാണ്? വീരപ്പൻ ഈ നാട്ടിൽ ആരാണെന്ന് അറിയണമെങ്കിൽ ആ മനുഷ്യനോട് കണ്ടേ പറ്റത്തുള്ളൂ. അങ്ങനെ സുപ്രഭാതത്തിൽ വീരപ്പൻ മരിച്ചതിൻ്റെ ആ രാത്രി ഇവിടുന്ന് മല കയറി. അങ്ങനെ ആ മലയിൽ ഇപ്പോൾ ക്ഷേത്രമൊക്കെ കെട്ടി താമസിക്കുകയാണെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഈ ഗ്രാമത്തിലെ 100 കുടുംബം ഇപ്പം രാവിലെ എഴുന്നേറ്റ് ഓരോ ജോലി ചെയ്യണമെങ്കിൽ ആ ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പൻ്റെ കാലെ തൊട്ട് നമസ്കരിച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ വേണ്ടി. അങ്ങനെ നമുക്ക് ഇനി പോകുന്നത് എങ്ങോട്ടാ? നമുക്കളല്ല, നമ്മളിനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പനെ തപ്പി ആ വനത്തിലോട്ടൊരു പോക്കാണ്. ഓക്കെ, അങ്ങനെ വീരപ്പൻ്റെ ആ ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പനെ തപ്പി വന്നിരിക്കുകയാണ്. ഇത് വേറെ കാഴ്ച കണ്ടോ? ആ വീരപ്പനെ തൊഴുകയാണ്, ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പനെ തൊഴുകയാണ് ഇദ്ദേഹം. വളരെ കാരുണ്യപൂർവ്വം ഇദ്ദേഹം എൻ്റെ അപ്പുറത്ത് ആ മരത്തിൻ്റെ അപ്പുറത്ത് ഡ്യൂപ്ലിക്കേറ്റ് വീരപ്പമുണ്ട്, അതിനെ തൊഴുകയാണ് ഇദ്ദേഹം. അപ്പം അത്രത്തോളം വളരെ ഭയഭക്തിയോടെയാണ് ഇദ്ദേഹം ഇങ്ങനെ തൊഴുന്നത്. ഇന്നത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, കാരണം ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കണം, ജോലി നടക്കണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ തൊഴുന്നത്. അത്രത്തോളം ആരാധനയാണ് ആ വീരപ്പനോട്. ഇതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി ഒരു മലയാളിയുണ്ട്. കാര്യം ഈ മലയാളി എവിടെ ചെന്നാലും കാണുമല്ലോ, ചന്ദ്രനിൽ ചെന്നാൽ ഈ മലയാളി കാണും. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ ഒരു കച്ചവടം നടത്തുന്ന ഒരു ചേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിശദമായിട്ട് അദ്ദേഹം നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം പറയും. ചേട്ടാ, വല്ലാത്തൊരു അത്ഭുതം കേട്ടോ.
നമസ്കാരം.
കാരണം ഒരാൾ മരിച്ചു പോയി, പക്ഷെ വീരപ്പൻ്റെ ആ മീശയായിട്ടൊക്കെ അതേ രൂപത്തിൽ ജീവിക്കുന്ന ഒരു ആളെ കാണുക വെച്ചാൽ വലിയ അത്ഭുതം അല്ലേ? അതേ മീശയൊക്കെയാണ് അദ്ദേഹത്തിന്.
അതെ, മീശയാണ്.
ആണ് ആയിരുന്നു.
ആദ്യം കറുത്ത മീശയായിരുന്നു.
ആ
ഇപ്പം വയസ്സ് വരുന്ന സമയത്ത് അവർ പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 80 വയസ്സിൻ്റെ അടുത്ത് കാണും.
ആ
ഇപ്പം അയാൾ മീശ വെളുത്തിട്ടുണ്ട്.
ആ കപ്പട മീശയായിരുന്നു.
പക്ഷെ മുമ്പ് ഇതിന് നല്ല കട്ടി മീശയായിരുന്നു. പക്ഷെ അയാൾ വീരപ്പൻ്റെ മരണശേഷം അയാൾ പിന്നെ ആരോടും അങ്ങനെ സംസാരിക്കാറില്ല.
ആ മിണ്ടിട്ട് നല്ല സംസാരിക്കുന്ന ആളായിരുന്നോ?
സംസാരിക്കുന്ന ആളായിരുന്നു, നല്ല നല്ല ഒരു സെറ്റപ്പായിരുന്നു. പിന്നെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അയാൾ ഇവിടെ വന്നിരിക്കുക, ഇതാണ് ആളെ പരിപാടി.
ആ ആ
ഇവിടെ വീരപ്പൻ വണ്ട് വന്നിട്ട് എന്തോ പൂജ ചെയ്തു.
ചെയ്തിട്ട്
അതായത് ഇത് ആഞ്ജനേയ കോവിലാണ്.
കോവിലാണ്.
ആഞ്ജനേയ കോവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽ ഈ പിന്നെ നമ്മൾ ഹനുമാനില്ലേ, എന്തൊരു ശക്തിയില്ല.
ഹനുമാൻ അത്ര ശക്തിയുള്ള ആള്.
അപ്പോൾ ഈ വീരപ്പനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുരങ്ങ്, അദ്ദേഹത്തിൻ്റെ വൈകാട്ടികൾ കുരങ്ങൊക്കെ ആയിരുന്നു.
ആ ആ മനസ്സിലായി.
അപ്പം നമ്മൾ എന്ത് ദുഷ്ടനാണെന്ന് വീരപ്പനെ പറഞ്ഞാലും ഈ ഇവിടുത്തെ ആളുകൾ മിണ്ടത്തില്ല.
ആ
കാരണം വീരപ്പനെ അവരത്രത്തോളം സ്നേഹിക്കുകയാണ്. നമുക്ക് ദൈവമാണ്.
ദൈവമാണ് അവരുടെ.
ഞാനിവിടെ കട വെച്ചത് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടി. എൻ്റെ ഒരു കട ഇവിടെ മഹാവിഷ്ണു ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറി എൻ്റെതാണ്, പിന്നെ സിറ്റി ബേക്കറി എൻ്റെതാണ്.
നിങ്ങളുടെ കട അപ്പുറത്താണല്ലേ? ആണ്. ആ
അപ്പോൾ ഞാനിവിടെ എപ്പോഴും വരാറുണ്ട്. ഞാൻ ഈ ഇത്രയും ഉള്ളിൽ ഈ ഉൾക്കാട്ടിൽ വരുന്നതിന് എന്താണ്, ഞാൻ പ്രകൃതിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമാണ്. നിയമത്തിനെ നമ്മൾ ശരിക്കും മാനിക്കുന്നു.
ബാ നമുക്ക് നടന്നു പോവാം. ആ
അപ്പോൾ ഈ വീരപ്പനെ ഇവിടുത്തെ ഓരോ വ്യക്തി, ഇവിടുത്തെ ഓരോ കല്ലുകൾ, അത് വീരപ്പൻ്റെ ശ്വാസം പതിഞ്ഞ കല്ലുകളാണ്.
ആ ആ കല്ലുകളാണ്. ആ
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒരാളോട് വീരപ്പനെ കുറിച്ച് ചോദിച്ചാൽ ആരും പറയില്ല. കാരണം അദ്ദേഹത്തോട് ഉണ്ട ചോറിനുള്ള ഒരു നന്ദി ഇവിടുത്തെ ആളുകൾക്കുണ്ട്.
കാണിക്കുക
ഇപ്പോൾ വേണ്ടി വന്നാൽ നിങ്ങളവരെന്ത് വേണമെങ്കിലും ചെയ്യാനും മടിക്കില്ല.
മടിക്കത്തില്ല.
അല്ല, അത്രത്തോളം വീരപ്പനോടുള്ള ഒരു ആവേശം അവർക്കുണ്ട്. ഇപ്പം ഈ ആ ഇരിക്കുന്ന ആള് ആ ചിന്ത അയാളെ മനസ്സിൽ ആ വീരപ്പനെ തന്നെയാണ് ഉള്ളത്.
ആ ആവേശം മൂത്ത ഒരാളാണ് വീരപ്പനോട്ട് മാറിയിരിക്കുന്നത്.
ഇപ്പം അയാൾ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. അയാൾ പിന്നെ നിയമപരമായിട്ട് അയാൾ ആക്രമണം ചെയ്യേ, അല്ലെങ്കിൽ ആരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ വീരപ്പനെ കൊടുത്ത് പോവുക, അതൊന്നും ചെയ്തില്ല.
ഒന്നുമില്ല.
ആൾക്ക് വീരപ്പനോടൊരു മൂത്ത ആരാധനയാണ്.
അപ്പൊ ഇവിടെ തന്നെയാണ് ഊണും ഉറക്കം എല്ലാം ഇവിടെയാണ്.
ആളവിടെ ഇരിക്കും. ആ ഊണുറക്കൊക്കെ ഇവിടെ തന്നെ ഒരു
അപ്പൊ എനിക്കൊന്ന് കാണണമല്ലോ. ഇനിയാണ് ആ കാഴ്ച കണ്ടോ, ആ മീശ കണ്ടോ? ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്തേ. ആ ഒരു ക്ഷേത്രമൊക്കെ സെറ്റപ്പിലേക്ക് മാറിക്കഴിഞ്ഞ് അദ്ദേഹത്തെ ആ ഭയങ്കര ഈ ആ ഇരിപ്പ് തന്നെ കണ്ടോ, ആ പാറകൾ.
നല്ല കോവിലാണ് ഇത്. മല, ഈ ആഞ്ജനേയ കോവിൽ ഇത് കണ്ടില്ല നിങ്ങൾ?
ആ
ഇതിന് സെറ്റപ്പ് തന്നെ കണ്ടില്ലേ? ചെരുപ്പൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ കയറണം.
കണ്ട് കണ്ട് കണ്ട്.
കാരണം ഇവിടെ അത്രയും മഹാന്മാരായ ആളുകളൊക്കെ വന്ന സ്ഥലമാണ്.
ഇവിടെയൊക്കെ ഒറിജിനൽ വീരപ്പൻ വന്ന് കാണുമല്ലോ.
ആ വീരപ്പനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഒറിജിനൽ വീരപ്പൻ വന്ന സ്ഥലമാണ്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം വീരപ്പനോട്ട് മാറിയിരിക്കുന്നത്.
ഇത് ഭയങ്കര പവറുള്ള ഒരു ക്ഷേത്രമാണെന്ന് വിശ്വാസമുള്ളതാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത്രയും മലയിൽ കൊത്തിയിരിക്കുകയാണിത്.
മനസ്സിലായി. അപ്പോൾ ഞാൻ എന്തായാലും ഇനി നമുക്ക് നേരെ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യാം.
പക്ഷേ
എൻ്റെ കൂടെ കട്ടയ്ക്ക് ഇന്നാണ്. അപ്പം നമസ്കാരം വീരപ്പസ്വാമി, നമസ്കാരം നമസ്കാരം.
വല്ല
തൊഴുന്നു കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടിട്ടാണ് നാട്ടുകാരിൽ ഓരോ ജോലിക്ക് വേണ്ടി പോകുന്നത് അല്ലേ? ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ.
അതെ, ഇവിടെ വന്നിട്ട് ആളുകൾ കുമ്പിടും.
ഇദ്ദേഹം തൊഴുതു.
ഇദ്ദേഹത്തിന് തൊയ്യും. ഇപ്പം നിങ്ങൾ കണ്ടില്ല, അവിടെ നിന്ന് ഒരു വ്യക്തി നിന്നിട്ട് തൊയ്തിട്ട് ഈ കൊടുക്ക് തൊയ്യും, രണ്ടാളും തൊയ്യും.
കണ്ട് കണ്ട് കണ്ട്. ആ
അപ്പം ആ മനസ്സിൽ അവർക്ക് മറ്റേ വീരപ്പനെയാണ് സ്നേഹിച്ചിട്ട് നല്ല കൊയ്തിട്ട് അപ്പോൾ അവർ തൊയ്തിട്ട് എന്ത് ചെയ്യും, പോവും.
വീരപ്പനോടുള്ള സംഭവമാണ്. ഇങ്ങോട്ട് കയറി കയറിക്കേ, ഇങ്ങോട്ട് കയറി. ആ ആ
ഇവിടെ തൊയ്തിട്ട് പോയി കഴിഞ്ഞാൽ, ഇത് മനസ്സിൽ വെച്ച് പോയി കഴിഞ്ഞാലും അവർക്ക് ഭയങ്കരമായിട്ട് ദൈവത്തിൻ്റെ
ഞാനൊന്ന് ചോദിക്കട്ടെ, വീരപ്പനെ കണ്ണാലെ പാത്തിട്ടുണ്ടോ? സംസാരിക്കുന്നില്ലല്ലേ?
അത് അവർക്ക് നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവില്ല.
ആ
നിങ്ങൾ മലയാളത്തിൽ ചോദിച്ചാൽ വീരപ്പനെ കണ്ടാൽ ഇവരൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ അതൊന്നും ഇവരിപ്പോൾ എന്ത് ചെയ്യില്ല, അയാൾ സംസാരിക്കാറില്ല പൊതുവെ.
ഇന്ത മീശ വീരപ്പൻ താനെ, വീരപ്പന്റെ മീശ താനെ. ആ
അതായത് നിങ്ങൾ പിന്നെന്താ പറഞ്ഞാൽ അങ്ങനെ ചോദിക്കുമ്പോൾ ഇവർക്കൊക്കെ പേടിയാണ്. കാരണം പണ്ട് നിയമപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്.
പേടി.
അപ്പോൾ നിങ്ങളത് ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ അല്ല, ഞാൻ ചോദിച്ചത് മനസ്സിലാക്കാൻ വേണ്ടിയേ.
അപ്പം എന്താ പറഞ്ഞാൽ അവർക്കത് കേൾക്കുമ്പോൾ ഭയങ്കര എമോഷനാവും. എന്താ പറഞ്ഞാൽ
ഓക്കെ, മനസ്സിലായി.
അവർ നമ്മൾ നിയമത്തിന് 100% മാനിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ ഇത് ഈ പുള്ളി രാത്രി പകലിൽ ഇവിടെ തന്നെയാണ് എന്ന് ആഹാരമൊക്കെ ആരെങ്കിലും കൊടുക്കുന്നത്.
ആ രാത്രിയും പകലൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും. ആരെങ്കിലും കൊടുക്കുന്നവർക്കും. പിന്നെ ഇവിടെ കോവിലല്ലത്, കോവിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ മൂപ്പരെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പട്ടാ പകലിപ്പോൾ ഞാനും ഇപ്പൊ ചേട്ടനും ഉണ്ട്, ഇദ്ദേഹവും മാത്രമുണ്ട്. എങ്കിലും അതൊന്നും പുള്ളിക്ക് വിഷയമല്ല. ഈ നട്ടു ഉച്ചയ്ക്ക് പോലും പുള്ളി ഇവിടെ കുത്തിയിരിക്കുകയാണ് കുത്തിയിരിക്കുന്നത്.
അല്ല, ഈ വെയിലത്താണ് അയാൾ കുത്തിയിരിക്കുന്നത്.
അപ്പം നാലോചിച്ച് നോക്കൂ, അത്രത്തോളം ഒരു ഭയഭക്തിയുമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഉങ്ങളുടെ ഞാൻ ചോദിക്കാം, ഇങ്ങനെ എത്രാമത്തെ ഇപ്പൊ എത്ര വയസ്സുണ്ടാവും പുള്ളിക്ക്?
അതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ അധികം ചോദിച്ചു കഴിഞ്ഞാൽ ആൾ കരയും, കരയും.
കരയോ?
അപ്പോൾ അത് വേണ്ട.
അയ്യോ അയ്യോ, കരയോ?
നിങ്ങൾ MS നിങ്ങൾ വിഷമം, ആ കണ്ണ് നിറഞ്ഞു, അപ്പോൾ ആളെ വിഷമിപ്പിക്കണ്ട.
കണ്ണ് നിറയുന്ന കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവോ?
ആ മനസ്സിലാവണ, നിങ്ങൾ ടെൻഷൻ അടുപ്പിക്കണ്ട.
ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല.
ഞാൻ പറയുന്നതൊക്കെ തെരിയുന്നുണ്ടോ?
ആ നിങ്ങൾ വേണ്ട, അത് വിഷമിപ്പിക്കണ്ട, ഏയ് അത് ചോദിക്കണ്ട, അധികം ചോദിക്കണ്ട.
എൻ്റെ എന്ത് വിഷമിക്കണ്ട, പുള്ളി കരയും കൂടുതലല്ലേ?
കാര്യം നമ്മൾ മിണ്ടാത്ത ഒരാളെ നമ്മൾ മൗനം സ്വാമി എന്നൊക്കെ പറയില്ലേ, ആ മൗനം ഭജിക്കുന്ന ഒരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ ഒരു തെറ്റാണത്.
ആ ആ ആ ആ
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മൾ ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക.
ആ മനസ്സിലാക്കി.
കാരണം കൂടുതൽ ആളുകൾ സന്ദർശിക്കാൻ വന്നു കഴിഞ്ഞാൽ
അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് തൊഴുതുവാ, ഇപ്പൊ ഇദ്ദേഹം അനുഗ്രഹിക്കുക, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്, വരത്തില്ല.
നടക്കാതെ ഇവിടെ ജനങ്ങൾ വരില്ല. ഇപ്പം ഈ പോകുന്ന ആളുകൾ ഇവിടെ കുറഞ്ഞ ജനങ്ങളേ ഉള്ളൂ, ചെറിയ ആൾക്കാരേ ഉള്ളൂ.
ആ ആ
ഈ ചെറിയ ആൾക്കാർ ഈ കോവിലിൻ്റെ അവിടേക്ക് വരുന്നത് ഇവരെ കണ്ടിട്ടാണ്, ഇവിടെ ഇരിക്കുന്ന ഇവരെ കണ്ടിട്ടാണ്.
ആ ആ നോക്കാം.
അപ്പം നമ്മൾ ഒരിക്കലും പിന്നെ ഇത് ഇവിടെ കൂടുതൽ ജനങ്ങൾ വന്നാൽ ഇപ്പം നമ്മൾ ഈ ഇതൊക്കെ കണ്ടിട്ട് അല്ല, അയാൾ മൗനമായിട്ട് ഇരിക്കുന്ന അതിന് ഭംഗം വരും, അത് വലിയ വിഷയം വരും.
വന്നാൽ നമ്മൾ സ്വൈരവിഹാരത്തിന് ഭംഗം വരും.
അപ്പോൾ കൂട്ടത്തോടെ ജനങ്ങൾ വരും, ഇയാളെ കാണാൻ വേണ്ടി വരും. അങ്ങനെ കാണാൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം നമുക്കറിയാലോ, എന്താ ശല്യം, ഇവിടുത്തെ പൂജന തടസ്സം വരും.
ആ അത് ശല്യം പിന്നെ എല്ലാം
ആളുകൾ ഇവിടെ രാവിലെ വന്നിട്ട് തൊയ്തിട്ടും പണിക്ക് പോകുമ്പോൾ തൊയ്തിട്ടൊക്കെ പോകുന്നതാണ്, അതൊക്കെ ഇല്ലാതാവും.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഈ ശല്യപ്പെടുത്തരുത് കൊടും കാട്ടിൽ.
നമ്മളെ ശല്യപ്പെടുത്തരുത്,
ഇപ്പം ഞാൻ നിങ്ങളെ കൊണ്ട് ഈ കാണിക്കുന്ന എന്തുകൊണ്ടെന്നാണ്, നമുക്കറിയുന്ന ഒരു അറിവ് പൊതുജനങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്നുള്ളതാണ്.
എത്തിക്കുക. അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് പുതിയ അറിവായിരുന്നു കേട്ടോ.
ആ ആ
ഇത്രയും വലിയ സെറ്റപ്പ് വീരപ്പൻ ഈ ഗ്രാമത്തിൽ ദൈവമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ദൈവമായിട്ട് ഒരാൾ പുനർജനിച്ചിരിക്കുകയാണ്,
പക്ഷെ ഒരാളും ഇങ്ങോട്ട് എത്തൂല. കാരണം എന്താണ്, സത്യമംഗലത്ത് നിന്ന് 40 കിലോമീറ്ററിന് മേലെ കൊടുങ്കാടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചിട്ട് വേണം ഇവിടെ എത്താൻ.
ഉള്ളിലാണ്. ആ അത് പ്രത്യേകം പറയണം കേട്ടോ. നമ്മൾ നിൽക്കുന്ന സത്യമംഗലം സത്യമംഗലം
കൊടുങ്കാടിൻ്റെ ഉള്ളിലാണ്. ഈ കൊടുങ്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ചന്ദന മരങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും.
ആ ഇതുണ്ട്, ചന്ദനമരം നിൽക്കുന്നുണ്ടോ?
ചന്ദന മരങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഈ ഇത് കണ്ടോ, ഇതൊന്ന് ഫോക്കസ് ചെയ്തേ.
ഈ നിൽക്കുന്ന ചന്ദന മരങ്ങളാണ്.
ഈ നിൽക്കുന്ന എല്ലാം ചന്ദനമരങ്ങളാണ് കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ വീരപ്പൻ സ്വാമി നിൽക്കുന്നത്.
ചന്ദന മരങ്ങൾ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതേമാതിരി ആനകൾ, കടുവകൾ, യാനെല്ലാം നിറയെ ഇരിക്കില്ല.
എല്ലാം ഉണ്ട്.
യാന യാന
ആന ആന
ஆனெல்லாம் ஜோங்கள் இருக்குப்பா, வெயிலெல்லாம் வராது.
ആ വയലൊക്കെ വരും, പുറത്തൊക്കെ വരും ആന.
വരുന്നു.
ஆனால் தண்ணி கிட்ட ஜோங்கள் இருக்குது.
ആ
ഈ ഭാഷ മൂന്നാല് മിക്സഡാണ്.
മിക്സഡാണ്.
അപ്പം നമ്മൾ കൂടുതൽ ഇയാൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് അവർ നമ്മൾ ഉപദേശമുണ്ട്.
ശരി, അപ്പോൾ എന്തായാലും നമ്മൾ
നിങ്ങൾ അപ്പോൾ അവിടെ നമ്മൾ വരുമ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവിടെയുള്ള സ്വാമിനെ കണ്ടിട്ട് നിങ്ങൾ വെറുതെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അനുമതി തന്നിട്ടുള്ളത്.
വന്നേക്കുന്നത്. ഓക്കെ, ശരി ശരി, അതെ, ഓക്കെ
അതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ വിഷയം വരും. നമ്മൾക്ക് അനുമതി തന്നവർ വീണ്ടും നമ്മളെ അനുവദിക്കില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ അനുഗ്രഹം മേടിക്കട്ടെ.
അനുഗ്രഹം മേടിച്ചോ,
വീരപ്പൻ സ്വാമി നീണാൾ വാഴിട്ട് ഒരുപാട് ഗ്രാമക്കാരെ രക്ഷിച്ച് ഒരുപാട് ഗ്രാമക്കാരുടെ കണ്ണുനീരൊക്കെ സമാധാനിപ്പിച്ച ഒരു വലിയ മനുഷ്യനാണ് അങ്ങ്. നമുക്ക് വലിയ അറിവില്ലെങ്കിലും ഈ ഗ്രാമക്കാർ മുഴുവൻ അങ്ങ് ദൈവമായിട്ട് കാണുന്നത്. അപ്പോൾ എന്നെ ഒന്ന് അനുഗ്രഹിച്ചാട്ടെ, എന്നെ ഒന്ന് സ്വാമി നീണാൾ വാഴട്ടെ. ഫുഡ് ചാപ്പട്ടോ ചാപ്പട്ടോ അമ്മയ്ക്ക് കൊടുക്കും അല്ലേ?
നമുക്ക് വാങ്ങിക്കൊടുക്കാം, നമ്മൾ വാങ്ങിക്കൊടുക്കാം.
കഷ്ടം, സംസാരിക്കത്തില്ല കേട്ടോ. മീശയൊക്കെ അത്തുപോലെ കേട്ടോ. നേരത്തെ ഇങ്ങനെ താപ്പോട്ടുള്ള മീശയായിരുന്നു. വീരപ്പൻ മരിച്ച ശേഷം മേപ്പോട്ടാക്കി.
ഭക്ഷണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല.
താല്പര്യമില്ലല്ലേ?
ഏയ് ഇത് എന്തെങ്കിലുമൊക്കെ തിന്നും, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ വരുന്ന പൂജ സാധനങ്ങൾ, അത് ഭക്ഷണം എന്നല്ല, അതിന് ശേഷം ആ ഇൻസിഡൻറ്റിന് ശേഷം മൂപ്പര് കൂടുതൽ സംസാരിക്കുക ഒന്നുമില്ല.
ഒന്നുമില്ല. കായികങ്ങളൊക്കെ ഭക്ഷിച്ചായിരിക്കും കഴിക്കുന്നല്ലേ? സംസാരിക്കത്തില്ല. ഫാമിലിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് ഇങ്ങോട്ടൊന്ന് കാണും അല്ലേ?
ഫാമിലിയൊക്കെ ഉണ്ട്, പക്ഷെ വന്ന് കാണും. പിന്നെ ഈ മൂപ്പര് ഒരു ദൈവമായിട്ട് കാണില്ലേ, പിന്നെ അതിൽ നമ്മൾ എല്ലാം വന്ന് കാണും.
കാണുമല്ലോ. മക്കളെ കൊണ്ട് ഇങ്ങോട്ടൊന്ന് കാണുമായിരിക്കും. ഓക്കെ,
എനിക്ക് ഇപ്പോൾ ഇറങ്ങാം, അനുഗ്രഹം വാങ്ങിക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാം അല്ലേ?
മൂപ്പര് പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കും, നമ്മൾ വെറുതെ എന്തെങ്കിലും ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആയിരിക്കും, ശല്യപ്പെടുത്തണ്ട. ഓക്കെ. അപ്പോൾ നമ്മൾ വീരപ്പനെയും കണ്ട്, വീരപ്പൻ്റെ ഗ്രാമവും കണ്ട്, വീരപ്പനായിട്ട് ജീവിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സ്വാമിയും കണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും ശരി ഏത് തെറ്റേത് അതൊക്കെ ചിന്തിക്കാനുള്ള മൂളയൊക്കെ നിങ്ങൾക്കുണ്ടല്ലേ? ഈ വിശ്വാസം നിങ്ങൾക്കൊണ്ട് വിടുകയാണ്. വീരപ്പൻ ദൈവമാണോ അല്ലയോ അതൊക്കെ നമ്മുടെ ചോദ്യമോ അല്ല ഉത്തരവല്ല. ഇങ്ങനെയുള്ള വിശ്വാസം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും സത്യമംഗലം എന്ന് പറയുന്ന ഈ ഉൾവനത്തിൽ നിന്നും ഞാൻ യാത്രയാവുകയാണ്. ഇനി അടുത്തൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.